ഇപ്പൊ സാജിദ് തിരൂരങ്ങാടിയൊക്കെ വെളിപ്പെടുത്തുന്നില്ലേ? പല മന്ത്രവാദികളുടെ കഥകളും പുറത്തു വരുന്നില്ലേ? ജാബിറിനറിയുന്ന കഥകളില്ലേ? ജാബിറിനറിയുന്ന കഥകളില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു എന്ത്, പല വിസ്റ്റങ്കാരുടെയും മാനം ഞങ്ങളുടെ കയ്യിലാണുള്ളത് എന്ന് പറഞ്ഞപ്പോ കൊപ്രക്കളത്ത് വന്നിട്ട് ചില ആളുകള് വളരെ നിസ്സാരമായി തള്ളിക്കളയാൻ ശ്രമിച്ചില്ലേ? അനസ് ഞങ്ങളുടെ മാനം സൂക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട് തൽക്കാലം തട്ടാമുട്ടി പറഞ്ഞു പോയില്ലേ? ഞങ്ങൾക്കറിയാം അവനത് പറഞ്ഞു പോയാൽ മതിയെന്ന്. പക്ഷെ പല വിസ്റ്റങ്കാരന്റെയും മാനം ഞങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്. അതല്ലെങ്കിൽ ജാബിറിനെ പോലെയുള്ള ആളുകൾ തങ്ങളുടെ ശാഖയിൽ നിന്ന് ഒരു വിസ്റ്റമിന്റെ കത്തെടുത്തിട്ട് അനസ് മൗലവി നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ, ആ തെളിവുകളൊന്ന് പുറത്തൊന്ന് വിടാൻ ധൈര്യമുണ്ടോ എന്ന് വിസ്റ്റത്തിന്റെ സംസ്ഥാന ഘടകമൊന്നും വേണ്ട, പള്ളൂരുത്തി ശാഖയുടെ ഘടകത്തിൽ നിന്ന് നിങ്ങൾ ലെറ്റർ ഹെഡ് തന്നാൽ മൂന്ന് മണിക്കൂർ പരസ്യമായി ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ തുറന്നു പറയാൻ തയ്യാറാണ്. നിങ്ങളതൊന്ന് എഴുതി, കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തുകൾ അത് അനസ് അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് നിങ്ങൾ പറയരുത്. കുത്തി നിങ്ങൾ എടുക്കാനാണ് ശ്രമമെങ്കിൽ ഞാൻ നിന്നു തരാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വലിയ വായിൽ വന്നിട്ട് ഞങ്ങളുടെ മാനം നോക്കണ്ട, അത് ഞങ്ങളുടെ കയ്യിലല്ല, പടച്ചോന്റെ കയ്യിലാണ്. മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, ഹദീസാണ്. മറ്റൊരു മനുഷ്യന്റെ ന്യൂനത മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത മറച്ചു വെക്കുമെന്ന ഹദീസ് ഉള്ളത് കൊണ്ട് മാത്രം പുറത്തു പറയാത്ത കാര്യങ്ങൾ വിസ്ഡം പ്രവർത്തകർ തന്നെ ഞങ്ങൾക്ക് അയച്ചു തന്നത്, വിസ്ഡത്തിന്റെ ആളുകൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ അയച്ചു തന്നത് ആധികാരിക തെളിവോടുകൂടി പറയാൻ തരും, പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. അതിന് ഏതെങ്കിലും ഒരു മൈക്കിൽ നിന്നിട്ടൊരു ഉസ്താദ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ പോരാ, നിങ്ങളുടെ ശാഖയുടെ കത്തിങ്ങിട്ട് തന്നാൽ മതി, അതിങ്ങനെ തെളിയിച്ചു തരാൻ കഴിയും.